നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Adda247 Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ RRB പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിലവിൽ നമ്മൾ ഏവരും കാത്തിരുന്ന പോലെ തന്നെ RRB NTPC ഒരു വിജ്ഞാപനം വന്നിരുന്നു അല്ലേ? ഇപ്പോൾ നിലവിൽ ഗ്രാജുവേറ്റുകാർക്കും അതുപോലെ പ്ലസ് ടുക്കാർക്കും അയക്കാൻ കഴിയുന്ന രണ്ട് വിജ്ഞാപനങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പൊതുവെ പലർക്കും ഉള്ള ആശയക്കുഴപ്പം, ഇത് നമ്മളെ ഒരു ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇനി പറഞ്ഞു വന്ന കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് ആശയക്കുഴപ്പങ്ങൾ നിലനിൽപ്പുണ്ട് സിലബസുമായി ബന്ധപ്പെട്ടല്ലേ. അതിലേറ്റവും പ്രധാനം സിലബസിലെ സയൻസ് എന്നൊരു ടോപ്പിക്കാണ്. കാരണം നമുക്കറിയാം റെയിൽവേ പരീക്ഷയിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട, ഒഴിവാക്കാൻ കഴിയാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സയൻസ് എന്ന് പറയുന്നത്. ആ സയൻസിലെ ചോദ്യങ്ങൾ എത്ര, ചോദ്യങ്ങൾ എവിടെ നിന്നാണ് ചോദിക്കുന്നത്, അതിന് കൃത്യമായൊരു ഒഫീഷ്യൽ സിലബസ് ഉണ്ടോ എന്ന് പലർക്കും പലപ്പോഴും ആശയക്കുഴപ്പം ഉണ്ടാകാറുണ്ട്. നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ഏറ്റവും പുതിയ ഗ്രാജുവേറ്റുകാർക്ക് വേണ്ടി വിളിച്ച, കണ്ടോ, സെൻ നമ്പർ, നോട്ടിഫിക്കേഷൻ നമ്പർ 05/2024 എന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു നോട്ടിഫിക്കേഷനാണിത്. ഇതുപോലെ നമുക്ക് 06/2024 എന്ന പേരിൽ പ്ലസ് ടുക്കാർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇന്നലെ വരികയുണ്ടായി. ഇപ്പോൾ രണ്ടിലും സിലബസിൻ്റെ കാര്യങ്ങളൊക്കെ കോമൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് സയൻസുമായി ബന്ധപ്പെട്ട് എന്താണ് സിലബസിൽ, അതായത് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിൽ സയൻസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ, എങ്ങനെയൊക്കെ, എവിടൊക്കെ പറഞ്ഞേക്കും നമുക്കൊന്ന് പരിശോധിക്കാം. ഏവരും മുകളിലേക്ക് നോക്കിയേ. ഈ നോട്ടിഫിക്കേഷൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ സെർച്ച് ഓപ്ഷനിൽ സയൻസ് കൊടുക്കുകയാണ്. അപ്പോൾ സെർച്ച് ഓപ്ഷനിൽ ഞാൻ സയൻസിനെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അത് സെർച്ച് ചെയ്തേ, അവിടെ സയൻസിനെ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ സെർച്ച് ചെയ്യാം. അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സയൻസിനെ സെർച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കാണാൻ കഴിയും. കണ്ടോ, സയൻസിനെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മൾ നേരെ ഇവിടെ സിലബസിലേക്ക് വരികയാണ് അല്ലേ. നോക്കൂ, ഈ സിലബസിൻ്റെ ഡീറ്റെയിൽസുകൾ നമുക്കറിയാം. നോക്കൂ, ഇതാണ് CBT 1. അപ്പോൾ ആ ഒരു ഒഫീഷ്യൽ പേപ്പറിൽ പറഞ്ഞിരിക്കുന്ന CBT 1 കണ്ടായിരുന്നു. കണ്ടോ, എന്താണ്? First stage of computer based test, CBT. First stage of computer based test അല്ലെങ്കിൽ CBT ആണ്. അപ്പോൾ അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? 90 മിനിറ്റാണ് പരീക്ഷ, നമുക്കറിയാം, കുഴപ്പമില്ല. ജനറൽ അവയർനെസ് എത്ര മാർക്കാണ്? 40 മാർക്കാണ് ജനറൽ അവയർനെസ്. മാത്തമാറ്റിക്സോ അത് 30 മാർക്കാണെന്ന് നമുക്കറിയാം. അതുപോലെ റീസണിങ്ങോ അത് 30 മാർക്കാണെന്ന് നമുക്കറിയാം അല്ലേ. അങ്ങനെ ടോട്ടലി 100 മാർക്കാണ്, ശരിയല്ലേ? 100 മാർക്ക് 100 ക്വസ്റ്റ്യൻ. ഇത് ഏവർക്കും അറിയാവുന്നൊരു സിലബസ് തന്നെയാണ്. 90 മിനിറ്റ് പരീക്ഷ, general awareness 40 mark, mathematics or QA 30 mark, reasoning 30, അങ്ങനെ ടോട്ടലി 100 ക്വസ്റ്റ്യൻ 100 മാർക്ക് 90 മിനിറ്റ് പരീക്ഷ എന്ന് ഏവർക്കും അറിയാം. ഇനി ഇത് പേജ് നമ്പർ 23 ആണ്. നോട്ടിഫിക്കേഷനിലെ പേജ് നമ്പർ 23 ആണത്. അപ്പോൾ 80 പേജുള്ള ഒരു വിശദീകരിച്ച വിശാലമായ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷനാണ് RRB എപ്പോഴും പുറത്തിറക്കാറ്. ഈ പ്രാവശ്യം അങ്ങനെ തന്നെയാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് പോയേ, പേജ് നമ്പർ 24ലേക്ക് പോകണം അല്ലേ. ആ നോട്ടിഫിക്കേഷനിലെ പേജ് നമ്പർ 24ലേക്ക് കയറുന്ന സമയത്ത് കണ്ടായിരുന്നു, ആദ്യം അവർ മാത്തമാറ്റിക്സിൻ്റെ സിലബസിനെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതുപോലെ അടുത്ത എന്താണ്? അടുത്ത അതുപോലെ റീസണിങ്ങുമായി ബന്ധപ്പെടുത്തി, അടുത്ത അതുപോലെ റീസണിങ്ങുമായി ബന്ധപ്പെടുത്തി അല്ലേ, റീസണിങ്ങുമായി ബന്ധപ്പെടുത്തി വിശദീകരിച്ചൊരു സിലബസിന് അവിടെ കൊടുത്തിട്ടുണ്ട്, ശരിയല്ലേ? അതെ. ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് കാണാൻ കഴിയും അടുത്തേതാ ജനറൽ അവയർനെസ്, ശരിയല്ലേ? നോക്കൂ, ജനറൽ അവയർനെസ്സുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരിച്ച സിലബസ് ഉണ്ടോ? ഈ സിലബസിൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കണം എന്ന് കൃത്യമായി RRB mention ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ള വെബ്സൈറ്റുകളെ നോക്കി മിസ്ലീഡായി പോകരുത്. കൃത്യമായി ഒഫീഷ്യൽ ഡീറ്റെയിൽസ് അവർ ഉണ്ടല്ലോ, അത് നോക്കി അതേ ഓർഡറിൽ പഠിക്കാണ്ടോ. ആദ്യം പഠിക്കേണ്ട എന്താണ്? Current events of national and international importance. രണ്ട്, ഗെയിംസ് ആൻഡ് സ്പോർട്സ്. ഇന്ത്യയിലെയും വേൾഡിലെയും ഓരോ ഏറ്റവും പ്രധാനപ്പെട്ട ഗെയിംസ് ഐറ്റവും സ്പോർട്സ് ഐറ്റവും കൃത്യമായി നോക്കണം. അതുപോലെ അടുത്ത എന്താണ്? Art and culture of India, അതുപോലെ ഇന്ത്യൻ ലിറ്ററേച്ചർ, അതുപോലെ monuments and places of India അല്ലേ? കൃത്യമായി സബ് ടോപ്പിക് ഉണ്ട്. അവിടെ മുന്നോട്ട് പോകുന്ന സമയത്ത് കാണാൻ കഴിയും. സയൻസുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പമുള്ളവർ ബോർഡിലേക്ക് വ്യക്തമായി നോക്കിയേ. ദാണ്ടേ വായിച്ചു നോക്കണ്ടോ, ജനറൽ സയൻസ് കണ്ടായിരുന്നോ? വായിച്ചു നോക്കിയേ, ജനറൽ സയൻസ് ആണ്. And life science up to 10th CBC. അതായത് നിങ്ങളുടെ RRB NTPCയുടെ വിജ്ഞാപനത്തിൽ, അത് ഗ്രാജുവേറ്റ് ആവട്ടെ പ്ലസ് ടുക്കാർക്ക് വേണ്ടിയുള്ളതാവട്ടെ, കൃത്യമായി സിലബസ്, അതിൽ CBT 1 ആവട്ടെ CBT 2 ആവട്ടെ, എല്ലാ സ്ഥലത്തും കാണാൻ കഴിയുന്നൊരു കോമൺ വാക്കാണ് ഇത് കണ്ടോ, general science and life science up to 10th CBC എന്ന്. നിങ്ങൾ സയൻസ് നോക്കിക്കോളൂ. അതായത് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? നിങ്ങൾ സയൻസ് പഠിച്ചോളൂ, പക്ഷേ സയൻസ് പഠിക്കുമ്പോൾ ഇവിടെ സയൻസുമായി ബന്ധപ്പെട്ട് അവരെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നോക്കിയേ. സയൻസുമായി ബന്ധപ്പെട്ട് RRB ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം ഒരു സോഴ്സ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എവിടുന്നാണ് പഠിക്കേണ്ടത്, ഏത് ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ ഒരു റാങ്ക് ഫയലിലേക്കും പോയി സമയം കളയരുത്, ഒരു ബുക്കിലേക്കും പോകരുത്. ഒരുപാട് റാങ്ക് ഫയലുകൾ മാർക്കറ്റിലുണ്ട്. സംസ്ഥാന അടിസ്ഥാനത്തിലും കേന്ദ്ര അടിസ്ഥാനത്തിലും ഒരുപാട് റാങ്ക് ഫയലുണ്ട്. പോകരുത് എന്ന് കൃത്യമായി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞേക്കണം, up to 10th level CBC എന്ന്. അപ്പോൾ നോക്കൂ, നിങ്ങൾ 10ാം ക്ലാസ്, അതായത് NCERT text ബുക്കാണ് ഉദ്ദേശിക്കുന്നത്. NCERT text ബുക്കിലെ 5 മുതൽ, CBSEക്കാരുടെ ബുക്ക് അതല്ലേ, 5 മുതൽ 10 വരെയുള്ള NCERT text ബുക്കിലെ സയൻസ് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയല്ലേ? ഇതാണ് നിങ്ങളുടെ സോഴ്സ്. ഇതാണ് നിങ്ങളുടെ സോഴ്സ് എന്ന് ഏവരും വ്യക്തമായി മനസ്സിലാക്കുക. കാരണം GK പോലുള്ള വിഷയങ്ങളാണ്, പ്രത്യേകിച്ച് ഇപ്പം മാത്സ് എല്ലാം അറിയായിരിക്കും അല്ലേ? എല്ലാം അറിയാമെന്ന് വെച്ചാൽ ഒരാൾ മാത്സിൽ എക്സ്പേർട്ട് ആണെന്ന് വിചാരിക്കുക. റീസണിങ് ആൻഡ് QA. അപ്പോൾ നമുക്കറിയാം CBT 1 എന്ന്, CBT 1-ൽ എങ്ങനെ, CBT 1 എന്ന് പറയുമ്പോൾ എങ്ങനെ 60 ക്വസ്റ്റ്യൻ മാത്സ് ആൻഡ് റീസണിങ് അല്ലേ? CBT 1-ൽ 60 ക്വസ്റ്റ്യൻ മാത്സ് ആൻഡ് റീസണിങ്, 40 question ആയിരിക്കും GK. ഒരു പക്ഷേ മോസ്റ്റ് RRB prepare ചെയ്യുന്ന മോസ്റ്റ് ഓഫ് the വിദ്യാർത്ഥികളെയും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം, അവർ 60 ക്വസ്റ്റ്യൻ എങ്ങനെ അവർ സെറ്റാക്കി എടുക്കും അല്ലേ? 60-ൽ 30-ൽ 30, അല്ലെങ്കിൽ QA reasoning, QA 30 ആണെങ്കിൽ 30-ൽ 30-ഉം റീസണിങ്ങിൽ 30-ൽ 30 അവർ സ്കോർ ചെയ്യും. പക്ഷേ അവർക്കൊരു പ്രശ്നം പറ്റുന്നത് ഇവിടെ GKയിലാണ്.
അപ്പോൾ ഈ GK നമ്മളൊന്ന് ഇഞ്ച് ബൈ ഇഞ്ച് എഴുതി നോക്കാമെങ്കിൽ ഇത് വളരെ വലിയൊരു സിലബസാണ്, കടൽ പോലെ കിടക്കുകയാണ്. മാത്രമല്ല അതിൽ സയൻസിൽ പലർക്കും ആശയക്കുഴപ്പമുണ്ട്, ഇത് എങ്ങനെ ചോദിക്കാം, എത്ര എത്ര ചോദ്യങ്ങൾ വരാം അല്ലേ. അപ്പോൾ നോക്കൂ, ഇതിൽ സയൻസുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? അവരതിൻ്റെ സോഴ്സ് കൊടുത്തിട്ടുണ്ട്. NCERT 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സയൻസ് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. +1 +2 വേണ്ട. പല മെറ്റീരിയലുകളിലും പോയിരിക്കുന്നത് അങ്ങ് +1 +2 ഡിഗ്രി ലെവലിലെ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വേണ്ട, 10 നിങ്ങളുടെ ബൗണ്ടറി, 10 നിങ്ങളുടെ ബോർഡർ, ശരിയല്ലേ പറഞ്ഞിരിക്കുന്നത്? കണ്ടേ, general science and life science up to 10th CBC, ശരിയല്ലേ? അപ് ടു 10th CBC, 10ാം class CBC വരെ മാത്രം മതിയെന്ന്. ക്ലിയർ. ഇനി എന്തൊക്കെയാണ് അവിടെ വ്യക്തമാക്കാത്തത്? ഇവിടുത്തെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്താണ്? നിങ്ങൾ ശ്രദ്ധിക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് നമ്മളതിനെ കവർ ചെയ്യാൻ പോവാണ്. ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ഒന്ന്, നോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, മാർക്കിനെ കൊടുത്തിട്ടില്ല. ഇപ്പം നോക്കൂ, ഇപ്പൊ ജനറൽ അവയർനെസ് ടോട്ടലി കൊടുത്തേക്ക് 40 മാർക്കെന്നാ, ടോട്ടലി 40 മാർക്കെന്നാ. പക്ഷേ അത് CBT 2ലേക്ക് പോകുമ്പോൾ 50 ആവും. ഇപ്പം ടയർ 1 അല്ലെങ്കിൽ CBT 1-ൽ 40, CBT 2-ൽ 50 മാർക്കാണ്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം, സബ് ടോപ്പിക്കിൻ്റെ എണ്ണം കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കറണ്ട് അഫെയർ എത്ര, ഗെയിംസ് ആൻഡ് സ്പോർട്സ് എത്ര, ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ എത്ര, ആർട്ട് ആൻഡ് കൾച്ചർ എത്ര, ഹിസ്റ്ററി എങ്ങനെ, സ്പേസ് എങ്ങനെ, എൻവയോൺമെൻറ്റ് എങ്ങനെ എന്ന് കൊടുത്തിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സബ് ടോപ്പിക്കിൻ്റെ എണ്ണം പ്രോപ്പറായി കൊടുക്കാത്ത ഒരു പ്രശ്നമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അപ്പം മാത്രമല്ല അവിടെ സയൻസിൻ്റെ എണ്ണം കൊടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഓരോ വിഷയങ്ങൾക്കും ജനറൽ അവയർനെസ്സിൽ 40 ടോട്ടലി പറഞ്ഞിട്ടുണ്ട്. അത് CBT 1 ആണ്, CBT 2-ൽ 50 എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇഞ്ച് ബൈ ഇഞ്ചില്ല. മാത്രമല്ല സയൻസ് എത്ര, പിന്നെ സയൻസിന് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ സയൻസിൻ്റെ കേസിലും നോ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, എത്ര മാർക്ക് എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ കവർ ചെയ്യുന്നത്? ഇത് വളരെ വലിയൊരു പ്രശ്നമാണല്ലേ. ഇപ്പോൾ കേരള PSC നോക്കുന്ന സമയത്ത് കേരള PSCയിൽ എങ്ങനെയാണ് ഒരു ഐഡിയ ഉണ്ട്, കൃത്യമായ ഡീറ്റെയിൽ സിലബസ് കൊടുക്കൽ. ഹിസ്റ്ററി ഏതൊക്കെ വേണം, വേൾഡ് വേണോ, ഇന്ത്യ വേണോ, കേരളം വേണോ, കേരളമാണെങ്കിൽ കേരളത്തിനകത്ത് എന്തൊക്കെ പഠിക്കണം, ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യക്കകത്ത് എന്തൊക്കെ, മീഡിയവൽ ആണോ, മോഡേൺ ആണോ, ന്യൂ ഓൾഡ് അല്ലെങ്കിൽ ന്യൂ ആണോ. അപ്പം ഇങ്ങനെ കൃത്യമായിട്ട് ഒരു NCERT അല്ലെങ്കിൽ ഏത് സബ് ടോപ്പിക്കെന്ന് കൃത്യമായി ഇഞ്ച് ബൈ ഇഞ്ച് കൊടുക്കുക മാത്രമല്ല മാർക്കും ഉണ്ട്. ഹിസ്റ്ററി കേരള, ഇപ്പോൾ കേരള PSCയിൽ വരുമ്പോൾ ഹിസ്റ്ററി 5 മാർക്കെന്ന് കാണും അല്ലേ, അല്ലെ 10 മാർക്കെന്ന് കാണും. എന്നിട്ട് കൃത്യമായി പറയും ഇന്ത്യ, വേൾഡ്, കേരളം. കേരളമാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രക്ഷോഭങ്ങൾ, ചില ലീഡേഴ്സിനെ പഠിക്കാൻ പറയും. ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ലീഡേഴ്സിനെയും പ്രക്ഷോഭങ്ങളെയും കുറിച്ച് പഠിക്കാൻ പറയാം അല്ലേ. അപ്പോൾ ഇങ്ങനെ കൃത്യമായി സബ് ടോപ്പിക് കൊണ്ട് എക്കണോമിക്സ് ആണെങ്കിൽ അതും കൃത്യമായി GST, NITI Aayog എന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, ഇമ്പോർട്ടൻറ്റ് അമെൻമെൻറ്റ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ മാർക്കും ഉണ്ട്, 5 എന്ന് കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല.
ഇതാണ് GKയിൽ ഏവരെയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്താണ്? No mark distribution. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിനെങ്ങനെ കവർ ചെയ്യാൻ പറ്റും? നമ്മളിതിനെ കവർ ചെയ്യുന്നത് PYQ, മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകളെ പരിശോധിക്കുക. അത് RRB മാത്രമാണോ? അല്ല, RRB and SSC, മുൻകാല RRBയുടെയും SSCയുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകളെ പരിശോധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൊല്യൂഷനാണ് അവശേഷിക്കുന്നത്. മറക്കല്ലേ, മുൻകാല RRB SSC, മുൻകാല RRBൻ്റെയും SSCൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകളെ പരിശോധിക്കുക എന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നമുക്കുള്ളത്. ശ്രദ്ധിക്കാം, RRBൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിന് നമ്മൾ തിരക്കി പോകുമ്പോൾ വളരെ ചുരുക്കം ചില ക്വസ്റ്റ്യൻസ് മാത്രമേ കിട്ടൂ. മാത്രമല്ല ഇപ്പോൾ പരീക്ഷ ഓൺലൈനാണ്. ഇപ്പോൾ പരീക്ഷ ഓൺലൈനാണ്, ക്വസ്റ്റ്യൻസ് കിട്ടുക അത്ര എളുപ്പമല്ല. മാത്രമല്ല മറ്റൊരു കാര്യമുള്ളത്, നമ്മൾ ഈ RRBൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിനെ തപ്പി പോകുമ്പോൾ വളരെ ഷോർട്ട്, വളരെ കുറച്ച് ക്വസ്റ്റ്യൻ മാത്രമേ കിട്ടൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ മുൻകാല SSC question പേപ്പറൂടെ പ്രോപ്പറായിട്ട് പരിഗണിക്കുക. ശ്രദ്ധിക്കാം, SSCക്ക് വ്യത്യസ്തമായ കുറേ പരീക്ഷയുണ്ട്. നമുക്കറിയാം MTS ഉണ്ട്, CHSL combine higher secondary ലെവലുണ്ട്, CGL combine graduate ലെവലുണ്ട്, ഡൽഹി പോലീസുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് എക്സാംസ് ഒരു വർഷം തന്നെ നമ്മുടെ SSC വിവിധ ദിവസങ്ങളിലായിട്ട് പല പല ഫേസുകളിലായി കണ്ടക്ട് ചെയ്യുന്നു അല്ലേ. അപ്പോൾ നമ്മൾ SSCൻ്റെ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പറും പരിശോധിക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം 2016 വരെ, ടിൽ 2016, 2016 വരെയുള്ള SSCൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓഫ്ലൈൻ ആയിരുന്നു അല്ലേ. അപ്പോൾ 16 വരെ ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര സുലഭമായിരുന്നു, ഇഷ്ടംപോലെ അബണ്ടൻ്റായി ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നല്ലോ. കാരണം എന്താ, നമുക്ക് ഓഫ്ലൈൻ പരീക്ഷയായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ പരീക്ഷ കഴിയുമ്പോൾ നമ്മുടെ കൈ കിട്ടുകയാണ്. ഇന്ന് ഓഫ്ലൈൻ അല്ല, ഓൺലൈനാണ്. അപ്പോൾ ഓൺലൈൻ പരീക്ഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥിൻ്റെ ഓർമ്മയിൽ നിന്ന് എഴുതിയെടുക്കുന്ന ക്വസ്റ്റ്യൻസാണ്. പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥിയുടെ ഓർമ്മയിൽ നിന്ന് വ്യത്യസ്തമായ ടീമുകൾ എഴുതിയെടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമുക്കിന്ന് കൂടുതലും ലഭിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇനി ഇപ്പം 2016 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഓഫ്ലൈൻ മോഡലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. 16-ന് ശേഷം വിദ്യാർത്ഥികൾ എഴുതുന്ന മുറയ്ക്ക് അവരുടെ നിന്ന് കൃത്യമായ അവരുടെ ഓർമ്മയിൽ നിന്ന് വ്യത്യസ്തമായ ടീമുകൾ എഴുതിയെടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമുക്ക് നിലവിലുള്ളത്. അപ്പോൾ എനിവേ നിങ്ങളൊരു 1990 മുതൽ ഒരു 2017, 2000 ഇപ്പം പോകും, 2020 നോക്കും, 2021 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിനെ PYQനെ പ്രോപ്പറായും കൃത്യമായും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ഏതൊക്കെ ടോപ്പിക്കാണ് അവരുടെ ഇഷ്ട ഏരിയ, അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ഫിസിക്സ് എടുത്താൽ അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള മേഖലയാണ് ലൈറ്റ് എന്ന് പറയുന്നത് അല്ലേ. എല്ലാ വർഷവും ലൈറ്റ് തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാകും, ശരിയല്ലേ? അപ്പോൾ അതുപോലെ തന്നെ കെമിസ്ട്രി എടുത്താൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏരിയാസ് കുറേ ഉണ്ടല്ലേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ പരിശോധിക്കാം. ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ കെമിസ്ട്രി എന്ന് പറയുന്ന വിഷയം എടുക്കുകയാണ്. ഇപ്പോൾ കെമിസ്ട്രി എന്ന് പറയുന്ന വിഷയം എടുക്കുന്ന സമയത്ത് RRBക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കുറേ ഏരിയാസ് ഉണ്ട്. ഒന്നാമത്തെ ഏരിയാസാണ് ഏത്? ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയ ആണ് ഏത്? ആറ്റം.
എല്ലാ പ്രാവശ്യവും ആറ്റത്തിൻ്റെ ക്വസ്റ്റ്യൻ കവർ ചെയ്യും. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഏതാ? പീരിയോഡിക് ടേബിൾ, ശരിയല്ലേ? പീരിയോഡിക് ടേബിളാണ്. അതുപോലെ തന്നെ ഫിസിക്സ് എടുക്കാമെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്ന ഏരിയ ആണ് ഏതാ? ലൈറ്റ്, ശരിയല്ലേ? ലൈറ്റ് ഉണ്ട്. അതുപോലെ ന്യൂക്ലിയർ ഫിസിക്സ്, ലൈറ്റും ന്യൂക്ലിയർ ഫിസിക്സും മാത്രമല്ല, എല്ലാ ഏരിയാസും ഉണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചിരിക്കുന്ന ഏരിയാസ് ഇത്. അതുപോലെ തന്നെ ബയോളജി എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചിരിക്കുന്നത് എന്താണ്? ഹ്യൂമൻ ബോഡി അല്ലേ? ഹ്യൂമൻ ബോഡി എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് ഐയും ഇയറും ബ്രെയിനും എല്ലാം വരും കേട്ടോ. ഹ്യൂമൻ ബോഡി ഉണ്ട്, വിറ്റാമിൻ ഡിസീസ് ആൻഡ് വിറ്റാമിൻസ് ഉണ്ടല്ലേ? വിറ്റാമിൻ ഡിസീസും വിറ്റാമിനും എല്ലാം ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് അല്ലേ? അപ്പം ഇങ്ങനെ നമുക്കൊരു 10-20 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കൃത്യമായി സ്ക്രൂട്ടനൈസേഷന് വിധേയമാക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയും എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ബാച്ചിലുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, കാരണം അത് കൃത്യമായിട്ട് നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്നുണ്ടല്ലേ. നമ്മൾ കൃത്യമായ ഒരു 10-20 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ പരിശോധിച്ചിട്ടാണ് ക്ലാസ്സിൽ ആ ടോപ്പിക്കിനെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ NTPCൻ്റെ ഏകദേശം ഒരു 14 ബാച്ച് നമുക്കുണ്ട്. അപ്പോൾ ഈ 14 ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ബാച്ചുകൾ വ്യത്യസ്തം ഒരുപാട് ബാച്ചുണ്ട്. അപ്പോൾ ഓരോ ബാച്ചിലും കൃത്യമായി ടോപ്പിക്കുകൾ എടുക്കുന്നത് എങ്ങനെയാണ്? ഓരോ ബാച്ചിലും ഈ ഒരു 20 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ പരിശോധിച്ച് അവിടെ നിന്ന് കെമിസ്ട്രി അല്ലെങ്കിൽ സയൻസ് എടുക്കുകയാണ്. അപ്പോൾ സയൻസിൽ നിന്ന് കഴിഞ്ഞ 20 വർഷം നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും എല്ലാ വർഷവും ആവറേജ് 9 ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് 40-ൽ 9 ക്വസ്റ്റ്യനാണ് സയൻസിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത് കേട്ടോ. 9 ക്വസ്റ്റ്യനാണ്. അതിൽ ഫിസിക്സ് നമുക്കൊരു 3 ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം, കെമിസ്ട്രി നമുക്കൊരു 3 ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം, ബയോളജി നമുക്കൊരു 3 ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. ഓക്കെ അല്ലേ? ഫിസിക്സ് 3, കെമിസ്ട്രി 3, ബയോളജി 3, ഇങ്ങനെ 3 3 ക്വസ്റ്റ്യൻ 9 ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാനും മറക്കരുത്. അത് കൃത്യമായി നിങ്ങൾ ശ്രദ്ധിക്കുക. CBT 1 2ലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ 2ലേക്ക് പോകുമ്പോൾ 12 ക്വസ്റ്റ്യൻ ആകും കേട്ടോ. ഞാൻ എഴുതിയേക്കുന്ന CBT 1 ആണ്. CBT 1 ആണ്. CBT 2മായി ബന്ധപ്പെട്ട് സെയിം സിലബസ് അല്ലേ? ഇതാ നോക്കൂ, ഇതാണ് CBT 2വിൻ്റെ സിലബസ്. ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്നതാണ് CBT 2 അല്ലേ? ഇതാ നോക്കുകയാണ്, ഇവിടെ ഹെഡിങ് വേണേൽ നോക്കിക്കോളൂ. നിങ്ങളുണ്ടോ? നമ്മൾ നേരത്തെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ അങ്ങ് താഴോട്ട് പോയി. ആണ്ടേ CBT 2 കണ്ടായിരുന്നോ? ആണ്ടേ second stage of the your examination, second stage of your CBT ആണ്. 90 മിനിറ്റ് തന്നെയാണ് പരീക്ഷ. കണ്ടോ, ജനറൽ അവയർനെസ് 50 മാർക്ക്. അപ്പം GK ഒഴിവാക്കാൻ കഴിയില്ല, സയൻസും ഒഴിവാക്കാൻ കഴിയില്ല. അതിൽ മാത്തമാറ്റിക്സ് 35 മാർക്ക്, റീസണിങ് 35 മാർക്ക്, അങ്ങനെ 70 + 50 120 മാർക്ക്, 120 ക്വസ്റ്റ്യൻ, ശരിയല്ലേ? 120 മാർക്കാണ്, അത് 120 ക്വസ്റ്റ്യൻസ് ആണ്, മറക്കല്ലേ? 120 മാർക്ക്, 120 ക്വസ്റ്റ്യൻ, റൈറ്റ്. 90 മിനിറ്റ് തന്നെയാണ്. CBT 2ലും നിങ്ങൾ നോക്കിയേ, സെയിം സിലബസ് അല്ലേ കാണിച്ചിരിക്കുന്നത്? കണ്ടോ, സെയിം സിലബസ് ആണ്, സിലബസിൽ വ്യത്യാസമില്ല. കണ്ടോ, അവിടെ നിങ്ങൾ ജനറൽ അവയർനെസ്സിലേക്ക് നോക്കിയേ, അവിടെയും കണ്ടോ ജനറൽ അവയർനെസ്സിലേക്ക് നോക്കിയേ, അവിടെയും സയൻസുമായി ബന്ധപ്പെട്ട വാക്കുകളെ പരിശോധിച്ച് വാക്ക് കണ്ടേ, general science and life science up to 10th CBC.
കണ്ടായിരുന്നോ? ഒരുപാട് പേര് പലപ്പോഴും നമ്മുടെ ക്ലാസ്സുകളിലും അത് അല്ലെങ്കിൽ യൂട്യൂബിലും ചോദിക്കാറുണ്ട്, ഇവിടം വരെ മതിയോ സയൻസ്, ഇത്രയും മതിയോ? അപ്പോൾ എങ്ങനെയാണ് സയൻസിന് ബൗണ്ടറി തീരുമാനിക്കുന്നത്? ഇതാണ്ട് ആ ബൗണ്ടറിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എവിടുന്ന് സയൻസ് പഠിക്കണം, സയൻസ് എന്ന വിഷയത്തിൻ്റെ ബൗണ്ടറി ഏതെന്ന് കൃത്യമായി ഒഫീഷ്യൽ സിലബസിൻ്റെ PDF ആണ് ഇതിൽ കൃത്യമായി പറഞ്ഞേക്കുകയല്ലേ. അപ് ടു 10th CBSE എന്ന്. 10ാം ക്ലാസ്സിലെ CBSE text book എവിടെ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് എവിടെ നിർത്തുന്നുവോ നിങ്ങൾ അവിടെ നിർത്തിക്കൊള്ളാനാണ് അവർ പറയുന്നത്. ആരാ? RRB പറയുന്നത്. ക്ലിയർ അല്ലേ? ക്ലിയർ. അപ്പോൾ CBT 1-ൽ നമുക്ക് 9ഓളം ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. CBT 2 ആണെങ്കിലോ, CBT 2-ൽ നമുക്ക് 50 ക്വസ്റ്റ്യൻ ആണ് ജനറൽ അവയർനെസ്സിന്. അവിടെ ഏകദേശം 12 ക്വസ്റ്റ്യൻ സയൻസിൽ നിന്ന് പ്രതീക്ഷിക്കാം. അവിടെ 4 4 വെച്ചു, 4 ക്വസ്റ്റ്യൻ ഫിസിക്സ്, 4 ക്വസ്റ്റ്യൻ കെമിസ്ട്രി, 4 question biology. മനസ്സിലായിട്ടുണ്ടോ? CBT 2-ലേക്ക് വരുന്നത് മുൻകാല ക്വസ്റ്റ്യൻ പേപ്പർ 2019-ലെയും അതിന് മുന്നേയുള്ള RPFൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകളും SSC question പേപ്പറും പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റുന്ന കാര്യം എന്താണ്? നമുക്ക് CBT 1-ൽ ഏകദേശം 9ഓളം ക്വസ്റ്റ്യൻ 3 3 3 വെച്ച് വരും അല്ലേ? 3 ക്വസ്റ്റ്യൻ ഫിസിക്സ്, 3 ക്വസ്റ്റ്യൻ ബയോളജി, 3 ക്വസ്റ്റ്യൻ കെമിസ്ട്രിയിലേക്ക് പോകും. അതേസമയം നമ്മളത് CBT 2-ലേക്ക് പോകുമ്പോൾ 4 4 4 വെച്ച് പോകാം. 4 ഫിസിക്സ്, 4 കെമിസ്ട്രി, 4 ബയോളജി. ഞാൻ മിനിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഈ പറയുന്നത്. ഏറ്റവും മിനിമം അത്രയും ചോദിച്ചിരിക്കും. ക്ലിയർ അല്ലേ? ക്ലിയർ. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിൽ നിങ്ങൾ സയൻസിനെ നോക്കുക. അപ്പോൾ നമ്മളെ ബാച്ചിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? കഴിഞ്ഞ 20 വർഷത്തെ, കഴിഞ്ഞ 20ഓളം നിങ്ങൾ മറ്റുള്ള റാങ്ക് ഫയലോ ഗൈഡോ ഒക്കെ എല്ലാം മാറ്റുക. കാരണം RRB മറ്റൊരു പാറ്റേണിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ച് ഞാൻ ഈ പറഞ്ഞ വീഡിയോ, നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോ, ഈ വീഡിയോ കൃത്യമായി കണ്ടു നോക്കുക. ഒരു ഹെഡ്സെറ്റ് ഉപയോഗിച്ച്, ഒരു വെള്ള പേപ്പറും പേനയും ഹെഡ്സെറ്റ് ഉപയോഗിച്ച് RRB പരീക്ഷ ആത്മാർത്ഥമായും സീരിയസായും പ്രിപ്പയർ ചെയ്യുന്നവർ കണ്ടു നോക്കുക. ശേഷം മനസ്സിലാക്കുക എന്താണ് GAയുടെ അവസ്ഥ, എന്താണ് GAയിലെ പ്രശ്നങ്ങൾ, എന്താണ് സയൻസ് എങ്ങനെ ചോദിക്കും, എന്താണ് സയൻസിൻ്റെ ബൗണ്ടറി ലൈൻ എന്ന് കൃത്യമായി പരിശോധിക്കുക. പരിശോധിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടോ? ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ കഴിഞ്ഞ 20 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ കളക്ട് ചെയ്യുക. ശേഷം പ്രിപ്പറേഷന് മുന്നേ, പ്രിപ്പറേഷൻ അല്ല ആദ്യം തുടങ്ങേണ്ടത്. പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? From PYQ. അല്ല നേരെ റാങ്ക് ഫയൽ എടുക്കുകയോ അല്ലെങ്കിൽ മെറ്റീരിയൽ എടുത്ത് വായിക്കുകയല്ല. RRB ക്ലാസ്സിൽ ജോയിൻ ചെയ്യാത്തവരുടെ കേസാണ് ഞാൻ ഈ പറയുന്നത്. അവർ ആദ്യമേ ക്വസ്റ്റ്യൻ പേപ്പറിനെ കളക്ട് ചെയ്ത് കൃത്യമായി പരിശോധിക്കുക. GA എത്ര ചോദിച്ചു, എങ്ങനെ ചോദിച്ചു എന്ന് കൃത്യമായി പരിശോധിക്കുക. ഇനി ബാച്ചിലുള്ള ആൾക്കാരാണെങ്കിൽ നോക്കി സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പം സയൻസുമായി ബന്ധപ്പെട്ട് ഞാനാണ് സയൻസ് എടുക്കുന്നത്. അപ്പോൾ സയൻസിൽ കൃത്യമായിട്ട് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും പറയും ഇത് PYQ ആണെന്ന് പറയും. ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇത് 91-ലെ PYQ, ഇത് 98-ലെ PYQ, ഇത് റിപ്പീറ്റഡ് PYQ എന്ന് കൃത്യമായി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ കൃത്യമായി നിങ്ങൾക്ക് ആ PYQവിൻ്റെ ക്വസ്റ്റ്യൻ അവിടെ ഡയറക്റ്റ് കിട്ടുകയാണ്, മറക്കല്ലേ? റൈറ്റ്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതേ രീതിയിൽ ഇതേ ഫോർമാറ്റിൽ കൃത്യമായി നിങ്ങൾ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോയി റാങ്ക് നേടാൻ ശ്രമിക്കണം. ഇന്നലെ +2 നിലവാരത്തിലുള്ള അല്ലെങ്കിൽ +2 യോഗ്യതയിലുള്ള എല്ലാ പരീക്ഷകളുടെയും +2 യോഗ്യതയിലുള്ള എല്ലാ വിജ്ഞാപനങ്ങളും ഇന്നലെയും വന്നിട്ടുണ്ട്, RRBൻ്റെ വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ അതിവേഗത്തിൽ മുന്നോട്ട് പോകാം. ഇതുപോലെ എല്ലാ GK ടോപ്പിക്കും ഇതുപോലെ എല്ലാം ഉണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാ GK ടോപ്പിക്കും ഉണ്ട്. ഇതുപോലെ എല്ലാ GK ടോപ്പിക്കും ഉൾപ്പെടുത്തി അതിശക്തമായിട്ടുള്ള പ്രിപ്പറേഷൻ നമ്മൾ ആരംഭിക്കുകയാണ്. RRB പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ നേരെ ഗൂഗിൾ കയറിയേ. കേരളത്തിലെ 14ാമത്തെ ബാച്ചാണെന്ന് മറക്കരുത്. അതിൻ്റെ യൂട്യൂബിൽ കയറിയേ, അത് നേരെ അവിടെ Adda247 Malayalam എന്ന് കൊടുത്തേ. അതിൽ ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്തേ. താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് കണ്ടായിരുന്നു RRB track എന്നൊരു ബാച്ചുണ്ട്, മറക്കല്ലേ. എന്താ ബാച്ചിൻ്റെ പേര്? RRB track എന്നൊരു ബാച്ചുണ്ട്. എന്താ പ്രത്യേകത? ഒരേ സമയം CBT 1 and CBT 2 ആണ്. CBT 1ഉം CBT 2ഉം ഒരേ സമയം ക്ലാസ് ആരംഭിക്കുന്ന RRB track എന്നൊരു ബാച്ചാണ്. ഒക്ടോബർ 1-ാം തീയതി ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കണ്ടായിരുന്നോ? ഒരു 200 മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ക്ലാസ് ഉണ്ട് അല്ലേ? 200 മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ക്ലാസ് ഉണ്ട്. 30 ടെസ്റ്റ് സീരീസ് ഉണ്ട്. 30 ടെസ്റ്റ് സീരീസ് ഉണ്ട്. 48 ഇ ബുക്ക് ഉണ്ടെന്ന് മറക്കരുത്. 200 മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡിംഗ് സെഷൻ ക്ലാസ്സുകൾ, 30ഓളം ടെസ്റ്റ് സീരീസ്, 48ഓളം ഇ ബുക്സുകൾ അവൈലബിൾ ആണെന്ന് മറക്കരുത്. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ 3529 ഫീസ്. അത്രയും കൊടുക്കണ്ട. പകരം ബൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേ. ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ടോ? കോഡ് കൊടുത്തേ. എന്താ കോഡ് കൊടുക്കേണ്ടത്? Y364 എന്ന് കൊടുത്തേ. Y364 എന്ന് കൊടുത്തേ. Y364 എന്ന് കൊടുക്കുക അല്ലേ? Y364 എന്ന് കൊടുത്തേ. കൊടുത്തോ? Y364 എന്ന് ഡിസ്കൗണ്ട് കോഡ് കൊടുത്തേ. Y364, Y364 Y364 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ കൊടുത്ത് അപ്ലൈ കൊടുത്തേ. റൈറ്റ്, കണ്ടായിരുന്നോ? Y364 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ കൊടുക്കുന്ന സമയത്ത് അത് അപ്ലൈ അതിന് തെളിവായിട്ട് കണ്ടായിരുന്നു. ഒരു മൈനസ് സൈൻ വരുന്നു 600 രൂപ കുറഞ്ഞിട്ട്. ഒരു മൈനസ് സൈൻ വരുന്നു 600 രൂപ കുറഞ്ഞിട്ട് 2929. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y364 കൊടുക്കുക. അപ്പോൾ ഒരു മൈനസ് സൈൻ വരുന്നു 600 രൂപ കുറഞ്ഞിട്ട് 2929 രൂപയ്ക്ക് കോഴ്സുകളെ ഈസിലി പർച്ചേസ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത് ആപ്പ് വഴിയാണെന്ന് മറക്കരുത്. അപ്പോൾ Adda247 മലയാളത്തിൻ്റെ ആപ്പുകൾ അവൈലബിൾ ആണ്, കണ്ടായിരുന്നോ? അപ്പോൾ ആപ്പുകൾ നമുക്ക് കൃത്യമായിട്ട് അത് ഡൗൺലോഡ് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നേരെ എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കൃത്യമായി കയറുക. അവിടെ Adda247 app എന്ന് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഓപ്ഷൻ വരും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു 3 വരയുണ്ട്, ക്ലിക്ക് ചെയ്ത് സ്റ്റേറ്റ് എക്സാംസ് ക്ലിക്ക് ചെയ്യാം. അവിടെ കേരളം ചൂസ് ചെയ്യാം. ഓക്കെ അല്ലേ? അവിടെ കംപ്ലീറ്റ് കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷ ഓൺലൈൻ കൃത്യമായി ടോപ്പിക് ബേസ് മോക്ക് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ സ്ഥിരമായി കറണ്ട് അഫെയറിൻ്റെ ക്യൂ സീരീസ് ഉണ്ട്, കറണ്ട് അഫെയറിൻ്റെ ഫ്രീ മെറ്റീരിയൽസും ഫ്രീ ക്ലാസ്സുകളും ഉണ്ട്. യൂട്യൂബിലെ എല്ലാ ക്ലാസ്സുകളും കൃത്യമായി അവിടെയും വരുന്നുണ്ട്. ഒരുപാട് ഫ്രീ ക്ലാസ്സുകൾ, RRB NTPC special ക്ലാസ്സുകളുണ്ട്. എല്ലാ GK ഉൾപ്പെടുന്ന എല്ലാ വിഷയങ്ങളെയും ക്യൂ സീരീസുകൾ, ഫ്രീ ആയിട്ടുള്ള ക്യൂ സീരീസുകളും ആപ്പ് ഫ്രീ ആണ്, ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള എല്ലാ ക്യൂ സീരീസുകളും നമുക്കുണ്ട്, മറക്കല്ലേ. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് യൂസ് ചെയ്യുക. RRB പരീക്ഷയിൽ ആദ്യ 10 റാങ്കിനുള്ളിൽ വരാൻ ഏവരും ശ്രമം നടത്തുക. മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ രണ്ടാമത്തെ ചാനലാണ്. കാരണം നമുക്ക് രണ്ട് ചാനലുണ്ട്. ഒന്ന് കേരള PSC special ചാനലാണ്, Adda247 Malayalam എന്ന കേരള സ്പെഷ്യൽ ചാനലുണ്ട്. ഇത് രണ്ടാമത്തെ ചാനലാണ് Adda247 Malayalam bank and SSC. അതൊരു സ്പെഷ്യൽ ചാനലാണ്. കേരളത്തിലെ കംപ്ലീറ്റ് കേന്ദ്ര സർക്കാർ പരീക്ഷകൾ, Bank, SSC, railway, ATC, ഇങ്ങനെ കേരളത്തിലെ കംപ്ലീറ്റ് കേന്ദ്ര സർക്കാർ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ചാനലാണിത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ കംപ്ലീറ്റ് കേന്ദ്ര സർക്കാർ പരീക്ഷകളുടെ വിജ്ഞാപനങ്ങളുടെ details, education qualification, physical condition, medical condition, പ്രായപരിധി, EWS സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങൾ, ബാച്ചിൻ്റെ ഡീറ്റെയിൽസുകൾ, ആപ്പ് കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. മാത്രമല്ല അതറിയാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ, കേരളത്തിലെ ഏതെങ്കിലും കേന്ദ്ര സർക്കാർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ, ഏജോ അല്ലെങ്കിൽ പ്രായപരിധിയോ ഫിസിക്കൽ കണ്ടീഷനോ മെഡിക്കൽ കണ്ടീഷനോ സിലബസോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കൃത്യമായി നമുക്ക് റിപ്ലൈ കൊണ്ടുവരാം. ഓക്കെ അല്ലേ? ഓക്കെയാണ്. Okay, thank you. ബാച്ചിന് കാര്യം മറക്കണ്ട. Y364 Y364 discount code കൊടുക്കുക. നമുക്ക് ബാച്ച് ആരംഭിക്കുന്ന ഒക്ടോബർ 1-ാം തീയതിയാണ്. CBT 1 and 2 2929.